Praise the Lord. ദൈവത്തിന് മഹത്വം. നമുക്കൊരുമിച്ച് ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം ധ്യാനിപ്പാൻ കർത്താവ് ഒരുക്കിയ നല്ല ദിന സമയത്തെ ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരെയും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവർക്കും യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവും വന്ദനവും ചൊല്ലുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. ഹാരാനിൽ യാക്കോബിൻ കൂടെയിരുന്നവൻ വാഗ്ദത്തം നൽകിയവൻ കൂടെയുണ്ട്. ഹാരാനിൽ യാക്കോബിൻ കൂടെയിരുന്നവൻ വാഗ്ദത്തം നൽകിയവൻ കൂടെയുണ്ട്. അറുന്നൂറായിരം ആയോരു കൂട്ടത്തെ ചിറകിൽ വഹിച്ചവൻ കൂടെയുണ്ട്. എന്നെ വിളിച്ചവൻ എന്നെ രക്ഷിച്ചവൻ എന്നാളും എന്നോട് കൂടെയുണ്ട്. ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്ന് പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. ആമേൻ. ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്ന് പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. ഹാരാനിൽ യാക്കോബിൻ കൂടെയിരുന്നവൻ വാഗ്ദത്തം നൽകിയവൻ കൂടെയുണ്ട്. ദൈവത്തിന് മഹത്വം. നമുക്ക് നമുക്ക് വാഗ്ദത്തം തന്നിട്ടുള്ള ദൈവവും നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒന്നാം ഫസ്റ്റ് തെസ്സലോനിക്ക ഒന്നാം തെസ്സലോനിക്കയുടെ പുസ്തകം ഒന്നാം ഒന്നാം തെസ്സലോനിക്കയുടെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാം വാക്യം. First Thessalonians chapter five verse twenty four. നിങ്ങളെ വിശ്വസ്തൻ നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും. ദൈവത്തിന് സ്തോത്രം. God is faithful. God is faithful. ദൈവം വിശ്വസ്തൻ. ദൈവത്തിന് മഹത്വം. ദൈവത്തിന് മഹത്വം. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ദൈവം അക്രമ അബ്രഹാമിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം വിശ്വസ്തനാണ്. അതിനാൽ നമ്മുടെ ദൈവം നമുക്ക് വിശ്വസ്തനാണ്. ദൈവത്തിന് എത്ര പേര് വിശ്വസിക്കുന്ന ആമേൻ പറഞ്ഞാട്ടെ. എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ എനിക്ക് പ്രാബ പ്രാഗൽഭ്യ പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും. ആമേൻ. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത വളരെ വലുതാണ്. ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ വിശ്വസ്തത ഒന്ന് മാത്രമാണ് നാം നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ഭൂമിയിൽ ജീവനോട് നിൽക്കുന്ന കർത്താവിൻ്റെ വിശ്വസ്തയാണ്. ദൈവത്തിന് സ്തോത്രം. എന്നെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണെങ്കിലും വിശ്വസ്തനാണെന്ന് എനിക്ക് പ്രാഗൽഭ്യത്തോട് പറയാൻ കഴിയും. അങ്ങനെ ആയിരിക്കുമ്പോഴും നിങ്ങളെ വിളിച്ച് വേർപെടുത്തിയ കർത്താവും നിങ്ങൾക്കും വിശ്വസ്തനാണ്. നമ്മൾ ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം മാത്രമെന്നാണ് എനിക്ക് ഓർപ്പിക്കാനുള്ളത്. നമ്മൾ ദൈവത്തോട് വിശ്വസ്തരായിരിക്കുമെന്നായിരിക്കണം കർത്താവ് നമ്മൾക്ക് വിശ്വസ്തരായിരിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മൾ അവിശ്വസ്തരായിരിക്കുമ്പോഴും ദൈവം നമുക്ക് വിശ്വസ്തനാണ്. ദൈവത്തിന് മഹത്വം. എത്ര നല്ല ദൈവമാണല്ലേ.
എത്രയോ നല്ല വിശ്വാസ ദൈവമാണ് നമുക്കുള്ളത്. ദൈവം നമ്മുടെ കർത്താവ് എത്രയോ വിശ്വസ്തനാണ്. നമ്മൾ അവിശ്വസ്തരാണ് പലപ്പോഴും. ദൈവം പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. അങ്ങനെയായിരിക്കുമ്പോൾ കർത്താവ് നോക്കുമ്പോൾ മനുഷ്യരിൽ ഒത്തിരി എല്ലാവരും അവിശ്വസ്തരാണ്. എന്നാൽ നമ്മുടെ കർത്താവ് വിശ്വസ്തൻ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമ്മൾ വായിച്ച വചനത്തിൽ നമുക്ക് നമ്മളെ വിളിച്ച ദൈവം, എന്നെ എന്നെ വിളിക്കുന്നവൻ വിശ നിങ്ങളെ വിളിക്കുന്നവൻ എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാകുന്നു. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ആ വായിച്ച വചനത്തിൽ വായിക്കുമ്പോൾ നമുക്ക് അതിന് നല്ല ഉറപ്പുണ്ടാവരായിരിക്കണം. എന്നെ വിളിച്ച കർത്താവ്, എന്നെ വേർതിരിച്ച കർത്താവ് അവൻ വിശ്വസ്തനായ ദൈവമാണെന്ന് ഒരു ഉറപ്പും ധൈര്യവും നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മെ വിളിച്ച ദൈവത്തിൻ്റെ കരം, ഹല്ലേലൂയ, വിശ്വസ്തനായ ദൈവത്തിൻ്റെ കരം നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും ഉണ്ടാകും. അത് നമ്മൾ ഉറപ്പായിട്ടും വിശ്വസിക്കണം. ആമേൻ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഒരു പ്രതികൂലത്തിൻ്റെ നടുവിൽ ഹല്ലേലൂയ ആയിരിക്കുന്നുവെങ്കിൽ അത് അധൈര്യപ്പെടരുത്, ഭാരപ്പെടരുത്. എന്നെയും നിങ്ങളെയും വിളിച്ച് വേർപെടുത്തി നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവം, നമ്മുടെ വിശ്വസ്തനായ ദൈവം നമ്മളൊരിക്കലും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെ വിളിച്ച ഉണ്മയുള്ളവനാണ്. ഹല്ലേലൂയ. നമ്മളെ കണ്ണിനെ കൃഷ്ണൻ പോലെ കാത്തു പരിപാലിക്കുന്നവനാണ്. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം. നമ്മളെ വിളിച്ച കർത്താവ് വിശ്വസ്തനായ ദൈവം. നമ്മുടെ സാഹചര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, ദൈവത്തിന് മഹത്വം. എന്ത് സാഹചര്യം ആയിക്കോട്ടെ, ഹല്ലേലൂയ, ഏത് അവസ്ഥയിലൂടെ നമ്മളോട് കടന്നു പോകുന്നുവോ, രോഗമാകട്ടെ കർത്താവെ, സാമ്പത്തികമാകട്ടെ, ശുശ്രൂഷയുടെ കുഞ്ഞുങ്ങളുടെ വിഷയമാകട്ടെ, എന്ത് വിഷയമാകട്ടെ, ആ എന്ത് എന്ത് പ്രതിസന്ധി നമ്മളായിരിക്കുന്നുവോ അത് നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറഞ്ഞാട്ട് ദൈവത്തിന് മഹത്വം. നമ്മളെപ്പോഴും ദൈവത്തോട് വിശ്വസിക്കാം. വായിച്ചു പറഞ്ഞ പോലെ നമ്മൾ അവിശ്വസ്തരായി പലപ്പോഴും തീർന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മളോട് വിശ്വസ്തനായി എപ്പോഴും കൂടെ ഇരിക്കുന്നു. ആമേൻ. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. നമ്മുടെ വിശ്വസ്തനായ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല, നമ്മളെ തകർക്കുകയില്ല, നമ്മളെ പറ്റിക്കുകയില്ല, നമ്മളെ കൈവിടുകയില്ല. നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യശ്വാസം വരെ നമ്മുടെ വിശ്വസ്തനായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആമേൻ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. എനിക്ക് എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് വിശ്വസ്തനായിരുന്നുവെന്ന് ഒരു വർഷക്കാലം എൻ്റെ കർത്താവിനെ ഞാൻ കൂടുതൽ രുചിച്ചറിഞ്ഞു. ഒരു വർഷക്കാലം എൻ്റെ കർത്താവ് കൂടുതൽ എന്നോട് എൻ്റെ എൻ്റെ കർത്താവ് വിശ്വസ്തനായിരുന്നു എനിക്ക് പ്രാഗൽഭ്യത്തോടെ പറയാൻ കഴിയും. ഈ നിമിഷം വരെ എനിക്ക് പറയാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. നമ്മളെ കർത്താവ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് വിളിച്ച കർത്താവ് എപ്പോഴും വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. Hallelujah. If God is our God is faithful. നമ്മുടെ കർത്താവ് ഫെയ്ത്ത്ഫുൾ ആണ്. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. എന്ത് വിഷയത്തിലായാലും ഹല്ലേലൂയ, കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക, കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക, കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക. നമ്മുടെ വിളിച്ച് വേർപെടുത്തിയ കർത്താവ് ഏത് അവസ്ഥ നമ്മളായിരുന്നാലും നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. എത്ര പേർക്ക് പറയാൻ കഴിയും? എത്ര പേർക്ക് വിശ്വസിക്കാം? വിശ്വസിച്ചായിട്ട് ദൈവമക്കളെ, എന്നെ കേൾക്കൊണ്ട് പറയട്ടെ, നമ്മുടെ വിളിച്ച് നമ്മളെ വിളിച്ച് വേർപെടുത്തിയ കർത്താവ് നമ്മളെ നമ്മൾ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വസിക്കാൻ കഴിയും. വിശ്വസിക്കാൻ കഴിയുമ്പോൾ ആമേൻ പറഞ്ഞാട്ടെ. ദൈവം നമ്മുടെ ദൈവം ഒരിക്കലും കൈവിടുന്ന ദൈവമല്ല. ദൈവം നമ്മളെ ഒരിക്കലും തകർക്കുന്ന ദൈവമല്ല. നമ്മളെ ഒരിക്കലും നമ്മളെ പകുതിയാക്കിയിട്ട് വഴിയിലിട്ട് പോകുന്ന ദൈവമല്ല. ദൈവത്തിന് നമ്മുടെ കർത്താവിൻ്റെ ഉള്ളംകരത്തിൽ വഹിക്കുന്ന ഒരു വിശ്വസ്തനായ കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് മഹത്വം. നമ്മുടെ യേശു നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ യേശു വിശ്വസ്തനാണ്. നമ്മുടെ യേശു വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. എപ്പോഴും നമ്മുടെ കർത്താവ് കൂടെയുള്ള ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ഹല്ലേലൂയ, നമ്മളൊരിക്കലും തളർന്നു പോകരുത്, ഭാരപ്പെട്ടു പോകരുത്. എന്നെ വിളിച്ച് വേർപെടുത്തി എൻ്റെ കർത്താവ്, ഹല്ലേലൂയ, എന്നെ എന്നെ എന്നോട് കൂടെയുണ്ടെന്ന് വിശ്വസിച്ച് എൻ്റെ കർത്താവ് വിശ്വസ്തനാണ്. എൻ്റെ എൻ്റെ വിഷയത്തിനും എൻ്റെ കർത്താവ് വിശ്വസ്തയോടെ പ്രവർത്തിക്കും. എൻ്റെ വിഷയത്തിനും എൻ്റെ കർത്താവ് വിശ്വസ്ത എൻ്റെ വിഷയത്തിന് മേൽ എൻ്റെ കർത്താവ് വിശ്വസ്തനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറഞ്ഞുകൊണ്ട് ഏറ്റെടുത്തായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ ഒരിക്കലും അധൈര്യപ്പെട്ടു പോകരുത്, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടു പോകരുത്. നിങ്ങളെ വിളിച്ച് വേർപെടുത്തി കർത്താവാണ്, നിങ്ങൾ വിളിച്ച് വേർപെടുത്തി കർത്താവ് വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഏത് അവസ്ഥയിലായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ കർത്താവ് നിങ്ങളെ വിടുവിക്കാൻ വിശ്വസ്തനാണ്. എന്തുമായിക്കൊള്ളട്ടെ, അതിൽ വിടുവിക്കാൻ വിശ്വസ്തനായ ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് ഇന്ന് ഞാൻ നിങ്ങളോട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. എൻ്റെ കർത്താവ് എനിക്ക് വിശ്വസ്തനാണ്, ഞാൻ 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 അതുകൊണ്ട് ഞാൻ പതറിപ്പോകുകയില്ല. എൻ്റെ കർത്താവ് എനിക്ക് വിശ്വസ്തനാണ്, അതുകൊണ്ട് എൻ്റെ കർത്താവിന് ഞാൻ ഞാൻ ഒന്നിനും ഒന്നിനും ഭയപ്പെടുകയില്ല. എൻ്റെ കർത്താവ് എനിക്ക് വിശ്വാസം, അതുകൊണ്ട് ഞാൻ ഞാൻ ഒരിക്കലും അധൈര്യപ്പെടുകയില്ല. എൻ്റെ കർത്താവ് വിശ്വാസം, അതുകൊണ്ട് എപ്പോഴും ഞാൻ സമാധാനത്തോടെ ആയിരിക്കും എന്നൊക്കെ കർത്താവ് എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് എപ്പോഴും ആയിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ വചനത്താൽ എന്നെ നിങ്ങൾ ദൈവം സന്തോ ദൈവം ശക്തീകരിക്കട്ടെ. എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാകുന്നു, അതവൻ നിവർത്തിക്കും. നമ്മളെ വിളിച്ച കർത്താവ് ഏത് പ്രശ്നങ്ങൾ നമ്മളിലായിരിക്കുന്നുവോ, ഏത് രോഗത്തിന് നടുവിലായിരിക്കുന്നുവോ, ഏത് കഷ്ടതയിലായിരിക്കുന്നുവോ, നമ്മളെ വിളിച്ച കർത്താവ് അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. പീഡിതർക്ക് അഭയസ്ഥാനം യേശു ക്രിസ്തു മാത്രമാണ്, വേറെ ആരുമില്ല. ഹല്ലേലൂയ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ തന്നെയാണ്. മനസ്സ് രക്ഷിക്കുന്ന ഒരു കർത്താവാണ് യേശു ക്രിസ്തു. എത്ര വിശ്വസ്തനാണ്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മളെ കഷ്ടങ്ങളിൽ ഇറങ്ങി വന്ന് നമ്മളെ ജീവിപ്പിക്കുന്ന ഒരു കർത്താവ്, വിശ്വസ്തനായ ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കാം. പതറിപ്പോകാതെ ഹല്ലേലൂയ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഹല്ലേലൂയ മുന്നോട്ട് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് ഓരോ നിമിഷവും ജീവിക്കാൻ നമുക്ക് കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവത്തിന് മഹത്വം. നമുക്ക് കണ്ണുകളടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ സ്വർഗ്ഗ നല്ല പിതാവേ, ഈ നിമിഷം ഞങ്ങളങ്ങ് വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കുർബാനയുടെ കർത്താവിനെ ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കും കൃപ ചെയ്തു. വചനം ധ്യാനിപ്പ് ഞങ്ങളെ സഹായിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് ഞങ്ങളെ വിളിക്കുന്നവൻ, ഞങ്ങളെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണെന്ന് ഒരിക്കലും കൂടി വചനത്തിൽ ഞങ്ങളെ സഹ ഉറപ്പിച്ച് കേൾപ്പിച്ച് ഞങ്ങൾ അതിന് ഉറപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ, കേൾപ്പിച്ച് ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ വിഷയത്തിന് മേൽ പ്രവർത്തിക്കുക വിശ്വസ്തനായ കർത്താവ്, ഞങ്ങൾ ജീവിക്കുന്ന ദൈവം ഞങ്ങൾക്ക് നന്ദി പറയുന്നു. ഏതവസ്ഥയിലായിരിക്കും എന്നെ കേൾക്കുന്നവർ, ഏത് വിഷയ നടുവിലായിരിക്കുന്നു അപ്പാ, കണ്ണുനീരൊഴുക്കുന്നുവോ, മാനസികമായി ശരീരം തളർന്നിരിക്കുന്നുവോ, അവിശുദ്ധമായ കർത്താവ് വിശ്വസ്തനാണെന്ന് ഞാൻ കർത്താവ് വചനത്തിലൂടെ കർത്താവ് ഈ വചനങ്ങൾ ഉറപ്പിക്കുകയും പ്രത്യാശ നൽകുകയും ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കേൾക്കുന്ന കർത്താവ് ചെറുതുപോലെ ആവശ്യങ്ങൾ രഹസ്യമായ പരസ്യമായ പ്രാർത്ഥന സമസ്ത വിഷയങ്ങളെ ഓർത്ത് ഏഴ് വീണ്ടും സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവപ്രവർത്തികൾ കാണട്ടെ കർത്താവെ. അങ്ങയുടെ നാമം മഹത്വപ്പെടണം കർത്താവെ. മാനസികമായി ക്ഷീണിച്ചു പോകാനിടയാക്കരുത് കർത്താവേ. സ്തോത്രം. ധൈര്യ ധൈര്യത്തോടെ ഇരിപ്പുള്ള കൃപ നൽകണമേ കർത്താവേ. ആത്മീയമായി ശക്തിപ്പെട്ട് എൻ്റെ കർത്താവ് എന്നെ വിളിച്ചവർ ഇവിടുത്തെ കർത്താവ് വിശ്വസ്തനെ മനസ്സിലാക്കി കർത്താവ് ഉറക്കി വിശ്വസിപ്പുള്ള കൃപ അവർക്ക് നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രതിയുടെ വിഷയത്തിൽ കാണട്ടെ കർത്താവേ. ദൈവമേ, ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിപ്പാൻ കണ്ട സമസ്ത വിഷയങ്ങളെ ഏൽപ്പിക്കുന്നു. ലോകത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തോട് ഇന്ത്യ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ലോകം വിശ്വാസ വേലക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തലമുറകൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന മാതാപിതാക്കളെ ഓർക്കുന്നു കർത്താവ്. വിവാഹം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വരുമാന മാർഗത്തിന് കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർക്കെല്ലാം അവരുടെ വിഷയം നീക്കുപോക്കുകൾ വരുത്തണമേ കർത്താവേ. വിധവമാരായ കർത്താവ് കരുതണമേ അപ്പാ. സ്തോത്രം. ഫലമില്ലാത്തവർക്ക് ഭവനങ്ങളെ കൊടുക്കണം കർത്താവേ. കടഭാരങ്ങൾ ജത്തുഷങ്ങളെ നീക്കുപോക്കുകൾ വരുത്തണം കർത്താവേ. ദുഃഖഭാരങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു ദിവസം കർത്താവിനടുത്ത് ജീവിപ്പുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ആലോചനപ്പോൾ ഞങ്ങളെ നടത്തണമേ. ഞങ്ങളുടെ കർത്താവിന്റെ നാമം മഹത്വപ്പെടണം. ഞങ്ങളെ കുറയണമായി ഞങ്ങളെ വളരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങളെ പൂർണ്ണമായി താഴ്ത്തുന്നു. കുറവുകളെ പരാജയങ്ങളെ ബലഹീനങ്ങളെ കർത്താവ് ക്ഷമിക്കണമേ അപ്പാ. വിശുദ്ധിയോടെ വേർപാട് ജീവിക്കാൻ കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വരവിനായി ഞങ്ങൾ ഒരുക്കണം കർത്താവേ. പ്രാർത്ഥനയാ കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. God loves you.